Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. നമ്മൾ ഡ്രസ്സ് കളർ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, കുറച്ച് പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് കുറേ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ഡൗട്ടാണ്, കോട്ടൺ തുണിയിൽ മാത്രമേ ആ കളർ നന്നായിട്ട് പിടിക്കത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. കോട്ടൺ തുണി അല്ലാത്ത ഒരു തുണി നമുക്കൊന്ന് കളർ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ വാങ്ങിച്ച ആ ഒരു കദം കളേഴ്സിൻ്റെ കളർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കടയിൽ നിന്ന് മേടിച്ച കളറിൻ്റെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ കദം കളേഴ്സിൻ്റെ കുറേ കളറുകൾ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വെറുതെ കടയിൽ നിന്ന് വാങ്ങിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കളർ തന്നെയാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഡൈ ഫിക്സറും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഒന്ന് കളർ ചെയ്ത് നോക്കാൻ പോവാണ്. ഇപ്പം നമ്മൾ കോട്ടൺ തുണിയല്ല യൂസ് ചെയ്യുന്നത്. ഇത് കണ്ടത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു banniancloth ആണ്, കണ്ടോ. ഇതൊരു നല്ല കഫ്താൻ ടോപ്പാണ് കേട്ടോ. ഇതെൻ്റെ ചേച്ചി കൊണ്ട് തന്നതാണ്. പുത്തൻ ടോപ്പാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ഈ വൈറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എന്തെങ്കിലും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറയായിട്ട് പിടിച്ച് കിടക്കത്തില്ലേ. ഞാനാണെങ്കിൽ ഫുഡൊക്കെ കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് വൈറ്റ് ഇടുന്ന ദിവസം അതിലേക്ക് എന്തെങ്കിലും വീണ് അത് നാശമാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല, ഒരിക്കൽ പോലും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് കളർ ചെയ്ത് നമുക്ക് വേറൊരു കളറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോട്ടൺ തുണിയെ മാത്രമേ കളർ പിടിക്കത്തുള്ളൂ എന്നുള്ള ഡൗട്ടും കൂടെ ക്ലിയർ ആക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് കളർ ചെയ്ത് നോക്കാം. ഇതുണ്ട്, ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു banniancloth ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കളർ ചെയ്ത് നോക്കാം.
വവ്വാൽ തൂങ്ങിക്കിടക്കുന്ന പോലെ തൂങ്ങിക്കിടക്കുന്ന ഈ ഒരു വൈറ്റ് കളർ കഫ്താൻ ടോപ്പാണ് നമ്മളിന്ന് കളർ ചെയ്യാൻ പോകുന്നത്. ഫൈനൽ ലുക്ക് കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ഞാനിങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ വേറെ ടോപ്പ് കാണിച്ച് നിങ്ങളെ പറ്റിക്കുന്നതാണെന്ന് വരെ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞേനെ. കാരണം അത്രയ്ക്ക് ഗംഭീരമായിരുന്നു ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കളർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കളറിങ് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കായിട്ട് പറയുകയാണ്, നമ്മൾ കളർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തുണി ആദ്യം ഒന്ന് വെള്ളത്തിൽ മുക്കി വെക്കണം. വെറും പച്ചവെള്ളത്തിൽ നമ്മളൊന്ന് മുക്കി വെക്കണം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് നനച്ചെങ്കിലും എടുക്കണം. കാരണം ഉണങ്ങിയിരിക്കുന്ന തുണിയിലേക്ക് നമ്മൾ കളർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ ഇവിടെ ആയിട്ട് കളർ പിടിച്ചിരിക്കും എന്നല്ലാതെ നന്നായിട്ട് ആ തുണിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കളർ പിടിക്കത്തില്ല. അപ്പോൾ നനഞ്ഞ തുണിയിലേക്കാണ് നന്നായിട്ട് കളർ പിടിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ തുണിയൊന്ന് മുക്കി വെക്കുകയാണ്. എന്നിട്ട് പോയി വെള്ളം ചൂടാക്കാൻ വെച്ചു. വെള്ളം ചൂടാക്കാനായിട്ട് ഒരു 70-80 ഡിഗ്രിയിൽ ചൂടായ വെള്ളമാണ് നമുക്ക് കളർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. നന്നായിട്ട് തിളയ്ക്കൊന്നും വേണ്ട, തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പുള്ള പാകം എന്ന് പറയത്തില്ലേ. അപ്പോൾ അതിലേക്ക് നമ്മൾ കോട്ടൺ തുണിയാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ബനിയൻ തുണി ആയതുകൊണ്ട് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചത്, വിനീഗർ. പക്ഷേ അതിൻ്റെ ആ ഒരു വീഡിയോ ക്ലിപ്പ് എന്നെ ഇന്ന് മിസ്സായിപ്പോയി. അപ്പോൾ വിനാഗിരി ഒഴിച്ച് വെള്ളം അവിടെ ചൂടായി വന്നപ്പോഴത്തേക്കിന് നമ്മൾ കദം കളേഴ്സിൻ്റെ ഓറഞ്ച് കളറാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഓറഞ്ച് കളർ നമ്മൾ ഒരു ബൗളിലേക്ക് തട്ടിയിടുകയാണ്. കാരണം നമ്മൾ ഡയറക്റ്റായിട്ട് ആ ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഇങ്ങനെ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ അത് നമുക്കൊരു മെനക്കേടാവില്ല. അതുകൊണ്ട് ഒരു ചെറിയ ബൗളിലേക്ക് എടുത്തിട്ട് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കലക്കിയിട്ട് നമ്മൾ ആ ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കളർ തട്ടിയിട്ടപ്പോഴത്തേക്ക് അതിനകത്ത് ഇങ്ങനെ ഉപ്പുപൊടിയൊക്കെ പോലെ എന്തോ ഒരു വൈറ്റ് കളർ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓറഞ്ച് കളർ പൗഡർ ആണെങ്കിലും നമുക്ക് അതൊരു മെറൂണിഷ് കളറിലായിരുന്നു കാണാൻ പറ്റുന്നത്.
അപ്പോൾ ആ ഒരു വൈറ്റ് കളറായിട്ട് കിടക്കുന്ന ഉപ്പാണോ വേറെ എന്തെങ്കിലും കെമിക്കലാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മളതിലേക്ക് ചെറിയ ചൂടുവെള്ളം, നമ്മൾ അടുപ്പിൽ ഓൾറെഡി വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കാൻ പോവാണ്. കണ്ടോ, അവിടെ പൊടികൾ ക്ലോട്ടായിട്ട് കിടക്കുന്നുണ്ടോ, കട്ട കെട്ടി കിടക്കുന്നുണ്ടോ. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ചെറിയൊരു ബൗളിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ കട്ടയൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മളിതേ ആ ഒരു ചൂടുവെള്ളം ഒഴിച്ചത് ഒരു സ്പൂണും കൊണ്ട് നന്നായിട്ട് ആ ഒരു പൊടി കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അതിനകത്ത് വേറെ കട്ടകളോ കാര്യങ്ങളോ ഒന്നുമില്ല, പൊടിയൊന്നും കട്ട കെട്ടിയിട്ടില്ല, അതെല്ലാം നമ്മൾ അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വെള്ളത്തിനകത്ത് ഞാൻ വിനാഗിരി ആഡ് ചെയ്താണ്, വീണ്ടും പറയാണ്, കാണിക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ചൂടായ വെള്ളത്തിലേക്ക് ഒരു 70-80 ഡിഗ്രി ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ ആ ഒരു ഓറഞ്ച് കളർ പൊടി കലക്കിയത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഒരു നല്ല ഡാർക്ക് ഓറഞ്ച് കളർ വെള്ളമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വെള്ളം നല്ല ചൂടുമാണ്, ഒരു 70 ഡിഗ്രി 80 ഡിഗ്രി ചൂടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ഇത് അടുക്കളയിൽ വെച്ച് തന്നെ ബാക്കി പ്രോസസ്സ് ചെയ്യുന്നത് എനിക്ക് കംഫർട്ടബിൾ അല്ല. ഞാൻ നിങ്ങളോടും പറയത്തില്ല അടുപ്പയിൽ വെച്ചുകൊണ്ട് തന്നെ ചെയ്യുക എന്ന് ഒരിക്കലും പറയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെള്ളം എടുത്തുകൊണ്ട് ഇനി മുറ്റത്ത് പോവുകയാണ്. ബാക്കി പ്രോസസ്സൊക്കെ നമ്മൾ മുറ്റത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും കംഫർട്ടബിൾ, അല്ലെങ്കിൽ കുറച്ചും കൂടെ സേഫ് എന്ന് ഞാൻ പറയും. അപ്പോൾ നമ്മൾ വേണ്ട നമ്മുടെ ചൂടുവെള്ളവും അതുപോലെ തന്നെ മുക്കി വെച്ച തുണിയുമായിട്ട് വീണ്ടും റെഡി ആയിട്ടുണ്ട്. മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നമ്മൾ മുക്കി വെച്ച തുണി നന്നായിട്ട് വെള്ളത്തിൽ കിടന്ന് കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് കൈകൊണ്ടെടുത്ത് ഞെക്കി പിഴിഞ്ഞിട്ട് ആ കളറിലേക്ക് മുക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു കേട്ടോ, ഇത് കളർ പിടിക്കുമോ, banniancloth ആയതുകൊണ്ട് നന്നായിട്ട് കളർ പിടിക്കുമോ എന്ന് അതറിയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് നോക്കിയത്. അപ്പോൾ കളർ പിടിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇങ്ങനെ ഫുള്ളായിട്ട് മുക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് ലൈറ്റ് കളറാണോ പിടിക്കുന്നതെന്ന് എനിക്കൊരു ഡൗട്ടായി പോയി കേട്ടോ. കോട്ടണിലാണെങ്കിൽ നന്നായിട്ട് കളർ പിടിക്കുമെന്ന് എനിക്കറിയാം. ഈ ഒരു ബനിയൻ ക്ലോത്തിൽ നന്നായിട്ട് കളർ പിടിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കും വന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിൽ കളർ പിടിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനിതൊന്ന് എടുത്ത് മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളമാണ്, നിങ്ങൾ ഒരിക്കലും കൈയിട്ട് ചെയ്യരുത്. എനിക്കത് പ്രാക്ടീസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചൂടുവെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കൈയിട്ട് സാധനങ്ങൾ എടുക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാനത് കൈകൊണ്ടെടുത്തത്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കളർ പിടിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അവിടെയും കൂടെ നന്നായിട്ട് കളർ പിടിച്ചോളൂല്ലോ എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ നമ്മളൊന്ന് എടുത്ത് മറിച്ച് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ആ ഒരു ഇത് മുക്കി വെക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു തടിയുണ്ടല്ലോ, ഇത് ഇളക്കാൻ ഉപയോഗിക്കുന്ന ആ തടി കൊണ്ട് തന്നെ ചെയ്താൽ മതിയേ. അപ്പോൾ ഇതേണ്ട കളറൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ഓറഞ്ച് കളർ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നല്ല ചൂടാണ്, എന്നാലും ഞാൻ ഒന്നും കൂടെ ഒക്കെ ഒന്ന് മറിച്ചും പൊക്കിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം എവിടെയെങ്കിലും കളർ പിടിച്ചിട്ടില്ലെങ്കിൽ അതും കൂടെ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്, പുതിയ ടോപ്പാണല്ലോ, അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കളറിങ് ഒരു 20 മുതൽ 25 മിനിറ്റ് വരെയാണ് നമ്മൾ കളറിനകത്ത് ഇത് മുക്കി വെക്കുന്നത്. ആ ഒരു 25 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ കദം കളേഴ്സിൻ്റെ, കദം ബ്രാൻഡിൻ്റെ തന്നെ ഡൈഫിക്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈഫിക്സ് നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് നന്നായിട്ട് അതിനകത്തുള്ള ഒരു ശകലം പോലും വേസ്റ്റ് ആകരുതെന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കവർ കഴുകിയൊക്കെ എടുക്കുന്നത്. എച്ചിത്തരമാണെന്നൊന്നും ആരും വിചാരിക്കരുത്. അപ്പോൾ ആ ഒരു അതിങ്ങനെ കുറച്ചൊരു ഓയിലി ആയിട്ടുള്ള ഒരു ഗ്രീസി ആയിട്ടുള്ളൊരു ലിക്വിഡാണ്. അപ്പോൾ അത് എന്തായാലും കവറിൻ്റെ അകത്ത് കുറച്ച് പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ കവറൊക്കെ കഴുകിയെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഇപ്പോഴും നല്ല ചൂടുണ്ട്, എന്നാലും ഞാൻ ആ ചൂടിൻ്റെ അകത്ത് അത് കൈയിട്ട് ആ ഒരു ടോപ്പ് എടുത്തു കേട്ടോ. ഇതിങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നിരാശ തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കളറിങ് ഇളകിപ്പോരും. അപ്പോൾ ആ ഒരു ഡൈഫിക്സിൻ്റെ അകത്തേക്ക് ആ ഒരു കളർ കുറേ ഇളകി വരും. അപ്പോൾ നമ്മൾ ഓർക്കും അയ്യോ ഞാൻ ഈ കഷ്ടപ്പെട്ട് തുണി മുക്കിയ കളറെല്ലാം കൂടെ ഇളകി പോവുകയാണോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരിക്കലും അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ തുണിയെ പിടിക്കാനുള്ള കളർ പിടിച്ചിട്ടുണ്ട്. ഇത്
അഡീഷണൽ ആയിട്ട് പിടിച്ചിരിക്കുന്ന, എക്സസ് ആയിട്ട് പിടിച്ചിരിക്കുന്ന കളറാണ് ഇളകി പോകുന്നത്. അപ്പോൾ വേണ്ട ഒരു ഇത്രയും കളറൊക്കെ പോയിട്ട് നമ്മുടെ ആ ഒരു തുണി ഇവിടെ നല്ല അടിപൊളിയായിട്ട് കളർ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇത് നമ്മൾ ഊരി പിഴിയാൻ പോകണം. ഒരു 10-12 മിനിറ്റൊക്കെയാണ് നമ്മൾ ഈ ഡൈഫിക്സിൻ്റെ അകത്ത് ഈ തുണി ഇട്ട് വെക്കുന്നത്. എന്നിട്ട് നമ്മളിനി ഊരി പിഴിയാൻ പോവാണ്. അത് റണ്ണിങ് വാട്ടറിലേക്ക് ഇടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കുറച്ച് നേരം അങ്ങനെ ആ വെള്ളം പൊക്കോട്ടെ എന്ന് വിചാരിക്കണം. ഞാനിവിടെ വെള്ളം അത്രയ്ക്ക് അങ്ങ് വേസ്റ്റ് ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ബക്കറ്റിൽ പിടിച്ച് ഒരു 3-4 പ്രാവശ്യം ഊരി പിഴിയുന്നത് കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് വെള്ളം കൂടുതലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് റണ്ണിങ് വാട്ടറിൽ പിടിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചാലും മതി. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 3 പ്രാവശ്യം ഊരി പിഴിയാണ്. ഫസ്റ്റ് ഊരി പിഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതാ ഇത്രയും കളറാണ് ഇളകിയിരിക്കുന്നത്. പക്ഷേ ടോപ്പിൽ അടിപൊളിയായിട്ട് കളർ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഒരു റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത് ഇതിനൊക്കെയാണ്. അപ്പം ആദ്യത്തെ പ്രാവശ്യം എന്താ ഇത്രയും കളർ ഇളകിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും രണ്ടാമതൊന്നും കൂടെ ഊരിപ്പിഴിയാണ്. കാരണം ഇതിൽ നിന്ന് ആ ഒരു അഡീഷണൽ ആയിട്ടുള്ള കളറൊക്കെ ഇളകി പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിനി വാഷ് ചെയ്യുമ്പം ഇതിൻ്റെ കൂടെ നമ്മൾ വാഷ് ചെയ്യുന്ന തുണിയിലോട്ടൊക്കെ കളർ പിടിച്ചാലോ. അതുകൊണ്ട് നമ്മളൊരു 3-4 പ്രാവശ്യമൊക്കെ ഊരി പിഴിയുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ റണ്ണിങ് വാട്ടറിൽ ഒന്ന് വാഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ സെക്കൻഡ് ട്രിപ്പ് വാഷ് ചെയ്തപ്പോൾ അത്രയും കളർ പോയി. ഇത് തേർഡ് ട്രിപ്പാണ്. ഈ തേർഡ് ട്രിപ്പ് ആയപ്പോഴത്തേക്ക് ഒട്ടും കളറില്ലായിരുന്നു കേട്ടോ. നമ്മൾ പൈപ്പിൽ നിന്ന് പിടിക്കുന്ന വെള്ളത്തിന് ആ ഒരു കളർ തന്നെയായിരുന്നു നമ്മൾ ഊരി പിഴിഞ്ഞതിന് ശേഷവും. അതുകൊണ്ട് കളർ ചേഞ്ച് ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് നമ്മൾ 3 പ്രാവശ്യമാണ് ഊരി പിഴിഞ്ഞത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കളർ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും നമ്മൾ കളർ ചെയ്ത തുണി ഡയറക്റ്റ് കൊണ്ട് നല്ല വെയിലത്തിട്ട് ഉണക്കരുത്. നമ്മളത് ഒരു ഷെയ്ഡിൻ്റെ അടിയിൽ കൊണ്ടിടുക. അപ്പോൾ ഇത് നമുക്കവിടെ സൺഷെയ്ഡിൻ്റെ അടിയിലുള്ള കുറച്ച് സ്പേസാണ്. നമ്മളവിടെയാണ് ഈ ഒരു തുണി ഉണങ്ങാൻ വേണ്ടി കൊണ്ടുപോയിട്ടത്. അപ്പോൾ കുറച്ച് സന്ധ്യയായിട്ടുണ്ടായിരുന്നു. കാരണം വെയിലത്ത് ഇട്ട് ഉണങ്ങേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരമാണ് കളർ ചെയ്തത്. അപ്പോൾ കുറച്ച് സന്ധ്യ ആയതുകൊണ്ട് തന്നെ കളറിനൊരു ചെറിയ വേരിയേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത്. നേരത്തെ കണ്ടത് നമ്മൾ ആ ഒരു ഫ്ലാഷ് ലൈറ്റും കൂടി ഇട്ടെടുത്തപ്പം ആ ഒരു ചെറിയ കളർ വേരിയേഷൻ വന്നതാണ്. അപ്പോൾ ഇതാണ് കറക്റ്റ് കളറ്. 2 ദിവസം കൊണ്ടാണ് കേട്ടോ എനിക്ക് ടോപ്പ് ഉണങ്ങി കിട്ടിയത്. കാരണം അത്രയ്ക്ക് നല്ല കട്ടിയുള്ള banniancloth ആയിരുന്നു ഇത്. എന്നാലും വെയിലത്തിടരുതാത്തത് കൊണ്ട് ഞാൻ വെയിലത്തിടാതെ ആ ഒരു ഷെയ്ഡിലിട്ടാണ് നമ്മളിത് കളറ് ഒന്ന് അല്ല ടോപ്പ് ഒന്ന് ഉണക്കിയെടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ലാത്തൊരു ലുക്കായിരുന്നു. കാരണം ആ ഒരു ടോപ്പ് വൈറ്റായിട്ട് എനിക്ക് ഇടാനേ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടോ, ടോപ്പ് മാറിയിട്ടില്ല, അതേ ടോപ്പ് തന്നെയാണ് നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ ബാക്ക് കാണിച്ചത്. കാരണം ആ ഒരു ബാക്കിലത്തെ ഹോളൊക്കെ മറ്റേ വൈറ്റ് ടോപ്പിന് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ. ഒരു രക്ഷയില്ലാത്തൊരു റിസൾട്ട് എന്ന് പറയുന്നത് ഇതിനാണ്. കാരണം അത്രയ്ക്ക് ഗംഭീരമായിരുന്നു. ഇത് ഞാൻ കളർ ചെയ്ത് കഴിഞ്ഞ് ഈ ടോപ്പ് കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. മമ്മിയൊക്കെ പറഞ്ഞു, അയ്യോ ഇത് വെള്ളയായിട്ട് കണ്ടപ്പോൾ ഒരു ഭംഗിയില്ലായിരുന്നു, പക്ഷേ ഇപ്പം നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു ടോപ്പ് എനിക്ക് കിട്ടിയെന്ന് തന്നെ പറയാം. ഞാൻ വെറുതെ ഒരു സൈഡിൽ മാറ്റിയിട്ടിരുന്ന ടോപ്പാണിത്. നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പം നിങ്ങളും ഇതുപോലെ മാറ്റിയൊക്കെ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നിങ്ങളും കളർ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കളറിങ് വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇതിൻ്റെ ഒരു ടൈലൻ്റായിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പോഴത്തെ എൻ്റെ മമ്മിയുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത് കണ്ടോ, എൻ്റെ കൈപുള്ളി. മമ്മിയുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത് ഞാൻ ഈ കളർ മുക്കിയതിന് ശേഷം ബാക്കി വരുന്ന കളറുണ്ടല്ലോ, അതിനകത്തുകൊണ്ട് മമ്മിയുടെ എന്തെങ്കിലുമൊക്കെ തുണികൾ മുക്കി വെക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഒരു ലൈറ്റ് യെല്ലോ കളർ മമ്മിയുടെ പാവാടയാണ്, അണ്ടർസ്കേർട്ടാണ്, പഴയതാണ്, വീട്ടിലിടുന്നതാണ്.
മമ്മി പറഞ്ഞു എന്നാൽ നമുക്കിത് മുക്കി വെക്കാം, അല്ലാതെ ഈ ഓറഞ്ച് കളർ ഡ്രസ്സൊന്നും മമ്മിക്ക് ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് മമ്മി ഓടിക്കൊണ്ടുവന്നാണ്. അപ്പോൾ ഞാൻ അതിനകത്ത് മുക്കിയപ്പോൾ ഒരുമാതിരി ഒരു വൃത്തികെട്ട കളർ പിടിച്ച പോലെ എനിക്ക് തോന്നി. പക്ഷേ പിറ്റേ ദിവസം മമ്മി അതങ്ങനെ മുക്കിയിട്ടിട്ട് പിറ്റേ ദിവസം എടുത്ത് ഊരിപ്പിഴിഞ്ഞ് വിരിച്ചപ്പം നല്ല അടിപൊളിയായിട്ട് കളർ പിടിച്ചു കേട്ടോ. എൻ്റെ ടോപ്പിൽ പിടിച്ചതിനേക്കാളും കളർ പിടിച്ചോന്ന് എനിക്ക് ഡൗട്ടായിപ്പോയി, അത്രയ്ക്കും ഗംഭീരമായിരുന്നു. അപ്പം ഇത് നന്നായിട്ട് നമുക്ക് എന്നാ പറയുന്നത്, നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലേക്ക് നമ്മുടെ ഒരു ഡ്രസ്സിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നു. ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ കളറിൻ്റെ പേരിൽ മാറ്റി വെച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളും എന്തായാലും ഒന്ന് കളർ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.